ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അതായത് നമ്മളിത്തവണ ഓണത്തിനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഓണവും ക്രിസ്മസും റംസാനും ഒക്കെ ആണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നമുക്ക് ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അത്തപ്പൂക്കളമാണ്. അപ്പോൾ അതിനാവശ്യമായ പൂക്കൾ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പൊ നമ്മൾ ഇവിടെ നട്ടിരുന്ന പയറും കപ്പയും ഒക്കെ കുറെ പറിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുന്നത്. അതായത് കഞ്ഞിക്കുഴി കളറാക്കുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേമാതിരി തന്നെ ചെയ്തു. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കൃഷിയുടെ ഒരു മുന്നോടിയായിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളീയർക്ക് വലിയൊരു ഹരമാണ് അല്ലെ? നമ്മൾ ഭയങ്കര ആഘോഷ ആഘോഷങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കേരളീയർക്കാണ്.
നമ്മളിത്തവണ ഓണത്തിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു അയ്യായിരം ചുവട് വിവിധ തരത്തിലുള്ള പൂച്ചെടികളാണ്. അതായത് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ബന്ദി, യെല്ലോ ബന്ദി ചെയ്യുന്നുണ്ട്, വൈറ്റ് ചെയ്യുന്നുണ്ട്, റെഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ വാടാമല്ലി. അപ്പൊ അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓണത്തിന് നമുക്ക് അത്തം മുതൽ തിരുവോണം വരെ നമ്മുടെ നാട്ടിൽ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അതിമനോഹരമായിട്ട് തന്നെ ഒരു അയ്യായിരത്തോളം പൂച്ചെടികൾ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ സീസണിൽ നമ്മൾ ചെയ്ത ബെഡിൽ തന്നെയാണ് ഇപ്പൊ നമ്മൾ ബന്ദി കൃഷി ചെയ്യാൻ പോകുന്നത്. കാരണം ബന്ദി പൂക്കൃഷിയോട് അത്രയും താല്പര്യമുള്ളത് കൊണ്ടാണ് വെള്ളരിയും അതുപോലെ തന്നെ പയർ കുറ്റി പയറും വള്ളിപ്പയറും കുറ്റിപ്പയറും ഒക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിളവ് ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ പൂക്കൃഷിയോട് താല്പര്യം കൊണ്ട് അത് അതൊക്കെ പറിച്ചു കളഞ്ഞിട്ട് അപ്പോൾ ആ ബെഡിൽ തന്നെ അതേ വളം ആ വളം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് രണ്ടാമത്തെ കൃഷി ചെയ്യാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞ് ഒരു കൃഷി കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നതിനകത്തുനിന്ന് കഴിഞ്ഞ വർഷം നമ്മൾ മൂന്ന് കൃഷി ചെയ്തു. അത് കുറച്ച് ഷീറ്റൊക്കെ പോയെങ്കിലും നമുക്ക് നല്ല ലാഭം കിട്ടി. അപ്പോൾ ഇതുകൂടി വിജയ മൂന്നാമത്തെ കൃഷിയും കൂടി നമ്മൾക്ക് വിജയിച്ചാൽ മാത്രമേ നമുക്ക് കൃഷിയിൽ നിന്ന് ലാഭവും ലാഭവും അതിൻ്റെ ലാഭവും കൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അശോകൻ ചേട്ടാ, ഏ ഓണല്ലേ, അപ്പൊ ഓണത്തിന് അടിച്ചു പൊളിക്കാം നമുക്ക്.
ആ ഓണം അടിച്ചു പൊളിക്കണം.
ആ
ആ അടിച്ചു പൊളിക്കണം. അഞ്ഞൂറ് രൂപയുടെ വാടാമല്ലി, ഒരു പത്തയ്യായിരം രൂപയുടെ ബന്ദി അവിടെ വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓണത്തിന് അടിച്ചു പൊളിച്ച് കർഷകരെ എല്ലാരെയും പിന്നെ ആ കൊടുക്കുക എന്നുള്ളതാണ്.
അടി അടിച്ചു പൊളി. ആ തീരെ വില കുറച്ച് നമ്മുടെ പൂക്കൾ നമ്മുടെ ഈ വാതിക്കൽ തന്നെ കൊടുക്കും.
അപ്പൊ ഇത് അത്തം തൊട്ട് തിരുവോണം വരെ നിങ്ങൾ കൊടുക്കും.
തിരു തിരുവോണം വരെ കൊടുക്കും. പത്ത് ദിവസം നമ്മൾ കൊടുക്കും.
ആ ശരി, കൊടുക്കും. എല്ലാ സീസൺ എല്ലാ സീസണും ഉണ്ടല്ലേ?
വേറെ എല്ലാ സൈസും ഉണ്ട്. എല്ലാ സൈസ് പൂക്കളും നമ്മൾ വെറൈറ്റി ആയിട്ട് കൊടുക്കും.
ആ വെരി ഗുഡ്, അടി അടിപൊളി അടിപൊളി.
അത്യാവശ്യം നമുക്ക് വാടാമല്ലിയും ബന്ദിയാണ് അത്യാവശ്യം.
ആ ആ ശരി, ആ
അതല്ലാതെ വേറെ പൂക്കളും ഉണ്ട്. നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം. പിന്നെ എന്നാ ഒരു കുഴപ്പമില്ല.
ശരി, അപ്പൊ നടക്കട്ടെ, കാര്യമായിട്ട് നടക്കട്ടെ.
ആ ശരി ശരി ശരി.
അപ്പൊ നാളെ മറ്റന്നാളാണ് നമ്മളിത് എല്ലാ ബന്ദി തൈകളും വാടാമല്ലിയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കണേ. എങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലേ,
ആ കാലാവസ്ഥ കുഴപ്പമില്ല. രണ്ടു ദിവസത്തിനുള്ളിൽ മാറ്റം വരുമെന്നാണ് എനിക്ക് പ്രതീക്ഷിക്കുന്നത്.
മാറ്റം വരും.
മാറ്റം
എന്തായാലും നമുക്ക് ഓണത്തിനൊരു പത്ത് ദിവസം മുമ്പ് നമുക്ക് റെഡിയായി കിട്ടിയാൽ മതി, കിട്ടും.
റെഡിയായി കിട്ടും, അത് കിട്ടും. ഇനിയിപ്പോൾ കൂടി വന്നാൽ ഒരു രണ്ട് ദിവസമേ മഴ നിൽക്കുള്ളൂ.
ആ ഏതായാലും നമ്മുടെ അഞ്ഞ പിന്നെ ഒരു അയ്യായിരം രണ്ടും കൂടി ഒരു അയ്യായിരത്തോളം സാധനമാണ് നമ്മൾ പിന്നെ ബന്ദിയും വാടാമല്ലിയൊക്കെ നമ്മൾ നടുന്നത്.
അത് കഴിഞ്ഞ് പിന്നെ വെയിലായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു ഉദ്ദേശിക്കുന്നു. ആ
അപ്പൊ എല്ലാത്തിനും ഒരു അത്തം മുതൽ തിരുവോണം വരെയുള്ള ഇതിൽ നല്ല അനുകൂലമായ കാലാവസ്ഥയും നല്ല പൂവും നല്ല പിന്നെ അതിയായ വർഷവും വന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ നല്ല സൂപ്പറായിട്ട് നല്ല ലാഭവും കിട്ടും,
ആ സുഖം. എനിക്ക് പറയാനുള്ള ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കാലാവസ്ഥക്ക് മാറ്റം വരും.
മാറ്റം വരും.
വെയിലായിരിക്കും.
ഇപ്പൊ കുഴപ്പമില്ലല്ലേ,
വെയിൽ വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. വെയിൽ വന്നാൽ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല.
വെയിൽ വന്നാൽ രക്ഷപ്പെട്ടല്ലേ.
ആ കുഴപ്പമില്ല. വെയിൽ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം പൂവൊന്നും അങ്ങനെ പോകില്ല, നല്ല സെയിലും കിട്ടും.
ആ പോയല്ലോ പോയല്ലോ. അതെ അതെ. ആ സെയിലും കിട്ടും, എല്ലാം കിട്ടും.
അപ്പൊ നമ്മൾ ഇത്തവണ കഞ്ഞിക്കുഴി കളറാക്കും അല്ലേ?
കളറാക്കും, കന്നിക്കുഴി കളറാക്കണം.
കളറാക്കും. ആ വെരി ഗുഡ്.
അല്ലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറെ ഒരുപാട് കൊടുത്തില്ലേ ഇവിടെ.
ആ പിന്നെ കഞ്ഞിക്കുഴി നമ്മൾ കളറാക്കില്ല, കഞ്ഞിക്കുഴി
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്ര കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വിലക്കുറവിലാണ് നമ്മളിവിടെ ഈ മൊഹമ്മയിലും പുത്തനമ്പലവും ഒക്കെ പുത്തനമ്പലവും മൊഹമ്മ വെച്ച് നോക്കിയിട്ട് ഇവിടെ ഏറ്റവും വിലക്കുറവ് ഇവിടെയായിരുന്നു കഴിഞ്ഞ വർഷം.
സാധനം വിറ്റ് അതിനേക്കാളും വില കുറച്ച് നമുക്ക് വിൽക്കാം. ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോത്തോളം പൂ നമ്മൾ ഇവിടെ വിറ്റു വിറ്റു.
പോകുന്ന വീട്ടിൽ അല്ല ഞാനിവിടെ നിന്നാണ് മേടിച്ചിട്ട്.
പക്ഷെ നമുക്ക് അതിനേക്കാളും ഏഹ്
കാരണം ഞാൻ മൊഹമ്മയില് ഒരുപാട് വിലക്കുറവ് ഇവിടെയായിരുന്നു.
ആ അതുകൊണ്ടാണ് നമ്മുടെ പൂ പെട്ടെന്ന് വിറ്റ് തീർന്നത്.
ഞാൻ ഇവിടുന്ന് വിറ്റ് തീർന്നു, പെട്ടെന്ന്
നമ്മൾ ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു, വൈകുന്നേരം ഏഴ് മണിയായപ്പോ കംപ്ലീറ്റ് നമ്മുടെ പൂ തീർന്നു.
പണി പൂ തീർന്നു,
പൂ തീർന്ന് പിന്നെ നമ്മൾ മുട്ട് വരെ പറിച്ചു കൊടുത്തു.
മുട്ട് വരെ പറിച്ചു കൊടുത്തു. ശരി ശരി.
ആ അതാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഒരു ആയിരത്തി എഴുന്നൂറ് കിലോ വരെയും കൊടുത്തെന്ന് എനിക്ക് തോന്നണത്, അത്ര കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തു കാണും, കൊടുത്തു കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും കഴിഞ്ഞ വർഷത്തത് വളരെ വിജയമായിരുന്നു,
ആ വിജയമായിരുന്നു. ഇത്തവണ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ, വിജയിക്കണം, വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്.
വിജയിക്കണം. അപ്പൊ എന്താ
കാര്യങ്ങൾ നടക്കുന്നേ. രണ്ടു ദിവസം കൂടി ആ മഴയൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ മാറ്റം വരും, പിന്നെ നമ്മുടെ കാര്യങ്ങൾ വിജയിക്കും.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.